Hi friends, welcome to Competitive Exam Express. അപ്പോൾ LPSAയുടെ കുറച്ച് ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വയനാട്, എറണാകുളം, ഇടുക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന LPSA short ലിസ്റ്റാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്, ലിസ്റ്റിലെ ആകെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എത്രയാണ്, അത് കഴിഞ്ഞ ലിസ്റ്റുമായി ചുരുക്കപ്പെട്ടിട്ടുണ്ടോ, കഴിഞ്ഞ ലിസ്റ്റിലെ അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റിലെ നിയമന നില എത്ര വരെയായി, എപ്പോഴാണ് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നത്, പുതിയ റാങ്ക് ലിസ്റ്റ് എന്ന് വരും, അതുപോലെ ലിസ്റ്റിൽ പഴയ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം, അതിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പേ ആലപ്പുഴയിൽ നടന്ന വാഹനാപകടത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എന്താണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒരു പരിധി വരെ നമ്മൾ ഒന്ന് സ്പീഡ് കുറച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുക. എത്ര സ്പീഡ് പോയാലും നമുക്ക് എന്താണ് സ്പീഡ് കുറച്ച് പോകുന്നതാണ് കുറച്ചും കൂടി നമുക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. നമ്മുടെ ഇത് നമ്മൾ തന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുക. വളരെ വാഹനം പതുക്കെയൊക്കെ ഓടിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ബൈക്കിലും കാറിലൊക്കെ പോകുമ്പോൾ മഴയൊക്കെയുള്ള സമയങ്ങളിലാണെങ്കിൽ വളരെ സ്പീഡ് കുറച്ച് തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് LPSA short ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ വയനാട് ജില്ലയുടെ LPSA short list ആണ്. വയനാട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് 30/11/2024 എന്ന് പറയുന്ന ഡേറ്റിലാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 709/2023 ആണ്. അതായത് LPയുടെ കാറ്റഗറി 709/2023. വയനാട് ജില്ലയുടെ എന്താണ് LPSA ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പരീക്ഷ നടന്നത് 20/7/2024-ലാണ്. 20/7/2024-ലാണ് പരീക്ഷ നടന്നത്. ഈ ഒരു ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 42 മാർക്കാണ്. എത്രയാണ്? 42 മാർക്ക്. ഇപ്പൊ 42 അതിനു മുകളിലോ വാങ്ങിയ 152 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 152 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. 154 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും 4 പേര് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ 310 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ 310. വയനാട് ജില്ലയുടെ ലിസ്റ്റിൽ എന്ന് പറയുന്നത് 310 പേരാണ്. മെയിൻ ലിസ്റ്റിൽ 152 പേരുമെന്ന് മനസ്സിലാക്കുക. ഇനി നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് 516/2019 ആണ് കാറ്റഗറി നമ്പർ. 516/2019 ആണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇത് അന്നത്തെ ആ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 31/5/2022-നാണ്. അതായത് 30/5/2025-ന് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. 31-ാമത്തെ ദിവസമല്ല, 30-ാം തീയതി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 516/2019 ആണ്. ഇത് പരീക്ഷ നടന്നത് 24/11/2020-ലാണ്. 24/11/2020-ൽ പരീക്ഷ നടന്നു. ഓക്കെ, അതിനുശേഷം 31/5/2022-ലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇതിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു? 32.33 ആണ്. 32.33 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 32.33. ഈ ഒരു മെയിൻ ലിസ്റ്റിൽ 391 പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 391 പേർ ഇടം പിടിച്ചു. സപ്ലിമെന്ററി ലിസ്റ്റിൽ 211 പേരും, സപ്ലിമെന്ററി ലിസ്റ്റിൽ 211 പേരും, ടോട്ടൽ 602 പേരാണ് അന്ന് ഇടം പിടിച്ചത്. ഇപ്പൊ നിങ്ങൾ നേരെ തിരിച്ചു നോക്കുക, 42 ആണ് കട്ട് ഓഫ്. 152 പേരാണ് മെയിൻ ലിസ്റ്റിൽ, 152 പേരാണ് മെയിൻ ലിസ്റ്റിൽ, 158 പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ. ആകെ 310 പേർ, ആകെ 310 പേർ. നേരെ ഡബിൾ ആണ്. എന്താണ് ഇത്? ഈ ഇപ്പോഴത്തെ ലിസ്റ്റിന്റെ നേരെ ഡബിളാണ് കഴിഞ്ഞ ലിസ്റ്റ്. അതായത് ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് നേരെ പകുതിയോളം മാത്രമേ പുതിയ ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ലിസ്റ്റ് നല്ല രീതിയിൽ എന്താണ് ചുരുക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 391 പേരുള്ള ഈ ഒരു നിലവിലുള്ള മെയിൻ ലിസ്റ്റിൽ ഈ പുതിയ റാങ്ക് ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ 152 പേരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞത് 391, നിലവിൽ 152. ആ ഒരു ഡിഫറൻസ് 150 100, അതായത് പകുതിയിൽ കൂടുതൽ എന്താണ് വെട്ടിക്കുറച്ചിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 152 പേര് മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ. ഇനി ഇതുവരെ എത്ര അഡ്വൈസ് പോയി എന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിൽ 89 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 28/10/2024 ഏറ്റവും അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 89 പേർക്കാണ് ആകെ അഡ്വൈസ് പോയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, 31-ന് വന്നു, 30/5/2025 ലിസ്റ്റിന്റെ കാലാവധി തീരാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 5-6 മാസം, ഈ മാസം കൂടി കൂട്ടി 6 മാസം ആണ് നമുക്ക് ഈ ലിസ്റ്റ് നിലവിലുള്ളത്. ആറൊന്നും കൂട്ടണം, നിങ്ങൾ 5 മാസം കണക്കാക്കിയാൽ മതി. 5 മാസമാണ് ഇനി ലിസ്റ്റ് ഉള്ളത്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് ഇത് 63-ാമത്തെ വ്യക്തി, ഈഴവ 67, സപ്ലിയിൽ രണ്ടാമത്തെ ആളാണ് SCയിൽ പോയിരിക്കുന്നത്. ഈ മുസ്ലിം 64-ാമത്തെ വ്യക്തി, LCI 186-ാം number, OBC 90-ാം number, Vishwakarma 209, SUCN സപ്ലിയിൽ ഒന്നാമത്തെ ആൾ, SCC 98-ാമത്തെ വ്യക്തി, ധീവര 126, ഹിന്ദു നാടാർ 279, LV അച്ചയും എല്ലാവരും. ഇങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റിന്റെ അവസ്ഥ. അതായത് 89 പേര് പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, 391 പേര് മെയിൻ ലിസ്റ്റിലും 601, 602 പേര് ആകെ ലിസ്റ്റിലുള്ള സ്ഥലത്താണ് ഇതിന്റെ പോക്ക്. ആകെ 89 പേർക്കാണ് 602-ൽ നിന്ന് നിയമനം കിട്ടിയിരിക്കുന്നത്. ഏകദേശം അതൊരു 150ഓളമെങ്കിലും എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ അശ്രാന്ത പരിശ്രമം കൂടിയേ മതിയാവും. എത്രത്തോളം നിങ്ങൾ റാങ്ക് ഹോൾഡേഴ്സ് ഈ ഒരു ലിസ്റ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നോ, നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നോ അതനുസരിച്ച്. കാരണം ഫിക്സേഷൻ, നിലവിലുള്ള ഫിക്സേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇല്ലെങ്കിൽ അത് നേടിയെടുക്കണം. 2024-25 ഫിക്സേഷൻ വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഉള്ളതാണ്. അത് നിങ്ങൾ നേടിയെടുക്കാൻ പരമാവധി ജനുവരിയോടെയെങ്കിലും ആ ഫിക്സേഷൻ എന്താണ് വരുത്താൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. പിന്നെ IDT HST അടക്കമുള്ള പല പ്രൊമോഷനും മറ്റു കാര്യങ്ങളും പിന്നെ AV reporting ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളിലേക്ക് അതായത് 31-ന്റെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടില്ല. ആ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കൂടി നിങ്ങൾ നടത്തുക, ശ്രമിച്ചു നോക്കുക. കിട്ടുമെന്ന് ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പരമാവധി അതിനു മുമ്പ് വരുന്ന വേക്കൻസികളൊക്കെ നിങ്ങളുടെ ലിസ്റ്റിൽ തന്നെ കിട്ടാൻ വേണ്ടി പരമാവധി നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ വന്നാൽ ഏകദേശം 150ഓളം പേർക്കെങ്കിലും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലിക്ക് സാധ്യതയുണ്ട്. നമ്മൾ സാധ്യതയുണ്ടെന്നാണ്, അത്രത്തോളം നിങ്ങൾ നേടിയെടുക്കണം. അല്ലെങ്കിൽ ഏകദേശം ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് 120-നും 130-നും ഇടയിലേക്ക് ചുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി എറണാകുളം ജില്ലയിലേക്കാണ് അടുത്തത് പോകുന്നത്. എറണാകുളം ജില്ലയുടെ LPSA short list ആണ് വന്നിരിക്കുന്നത്. കട്ട് ഓഫ് 39.67 ആണ്. 39.67 ആണ് കട്ട് ഓഫ്. ഇതോ ഇതിന് മുകളിലോ നേടിയ 279 പേർ മെയിൻ ലിസ്റ്റിലുണ്ട്. 253 പേർ സപ്ലിമെന്ററി, 5 ഡിഫറന്റ്ലി ഏബിൾഡ്. ആകെ 537 പേരാണ് പിന്നെ നമ്മുടെ എറണാകുളം ജില്ലയുടെ LP ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. 20/7/2024 പരീക്ഷ നടന്നത്. അപ്പോൾ LP school ടീച്ചറാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിന്റെ ആണ്. 39.67 കട്ട് ഓഫ്, 279 പേർ മെയിൻ ലിസ്റ്റിലും 253 പേർ സപ്ലിമെന്ററിയിലും 5 പേർ ഡിഫറന്റ്ലി ഏബിൾഡ്, ആകെ 537 പേരാണ്. കഴിഞ്ഞ ലിസ്റ്റ് നോക്കുക. കഴിഞ്ഞ ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 34 ആയിരുന്നു. അതായത് നിലവിലുള്ളത് 516/2019, 31/5/2022, 30/5/2025 ലിസ്റ്റിന്റെ കാലാവധി തീരും. 34 കട്ട് ഓഫ്. ഇത്തവണ അത് 39.67 ആയി, 39.67 ആയി. അതായത് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ 365 പേരെ ഉൾപ്പെടുത്തിയെങ്കിൽ ഇപ്രാവശ്യം അത് 279 ആയി ചുരുങ്ങി, 279. അതുപോലെ തന്നെ എത്രയാണ്? 253-ഉം 5 258, പിന്നെയുള്ളത് 537, 537. അതായത് 365 പേരെയാണ് കഴിഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെങ്കിൽ നിലവിൽ വന്നിരിക്കുന്ന ലിസ്റ്റിൽ അത് 279 ചുരുങ്ങി, 279 ചുരുങ്ങി. സപ്ലിമെന്ററി ലിസ്റ്റിൽ 327 പേരാണ് കഴിഞ്ഞ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 258 ചുരുങ്ങി. ആകെ 537 പേരാണ് ആ ഒരു ലിസ്റ്റ് ഈ പുതിയ ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ തവണ 692 പേര് ഉണ്ടായിരുന്നതാണ്. 77,000 അന്നത്തെ ടോട്ടൽ ടോപ്പ് മാർക്ക് എന്ന് പറയുന്നത് 14 ഇന്റർവ്യൂവിലും കിട്ടി, 91 മാർക്ക് കിട്ടി. ഇങ്ങനെയാണ് എറണാകുളം ജില്ലയുടെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. 365 പേരുണ്ടായിരുന്നു, 279ആയി, 327 സപ്ലിമെന്ററി, 258ആയി, 692 537ആയി എന്ന് നോക്കുക. 692 ആണ്, 692, 692-ഉം 365-ഉം.
നോക്കുക, ഈ 365 ജനറൽ 692 പേരുള്ള ലിസ്റ്റിൽ നിന്ന് ആകെ ഇതുവരെ വന്നിരിക്കുന്നത് എത്രയാണ്? 230 അഡ്വൈസ് ആണ്. 230 പേർക്കാണ് ആകെ കിട്ടിയിരിക്കുന്നത്. 692 പേര് ഉൾപ്പെട്ട ഒരു ലിസ്റ്റിൽ നിന്ന് 230 പേർ. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 186-ാമത്, ഈഴവ 192, SC സപ്ലിയിൽ 9, ST സപ്ലിയിൽ 5, എല്ലാവരുമായി. മുസ്ലിം 205, LCI 173 open, അതിൽ 204 OBC, Vishwakarma 214, SIOC Nadar 269-ാമത്തത്, ഹിന്ദു നാടാർ സപ്ലിയിൽ ഒന്നാമത്തെ വ്യക്തി, SCC 181 ഓപ്പണിൽ, ധീവര 289. ഇതെല്ലാം LVHI LDCP എന്നാണ് എല്ലാവരും. ഇങ്ങനെയാണ്. ഇങ്ങനെ 230 പേർക്കാണ് നിലവിൽ എന്താണ് ജോലി അല്ലെങ്കിൽ അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. ബാക്കി നിങ്ങൾ നോക്കുക, ഇനി ഏകദേശം 5 മാസത്തോളം, 6 മാസം കണക്കാക്കേണ്ട 5 മാസമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഈ 5 മാസം കൊണ്ട് ഏകദേശം ഒരു 100-നടുത്ത് ഒഴിവുകളെങ്കിലും, 100 ഒഴിവുകളെങ്കിലും എന്താണ് നിങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി നോക്കണം. നിങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി നോക്കണം 100-നടുത്തെങ്കിലും. എങ്കിലത് 230 അല്ലെങ്കിൽ 330 പോകും. 330 അല്ലെങ്കിൽ ഒരു 300എങ്കിലും പോവുക എന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തണം. 70എങ്കിലും ഇനി നിങ്ങൾ വേക്കൻസി, അതായത് ഫിക്സേഷൻ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫിക്സേഷൻ ഉണ്ട്. ഈ വർഷത്തെ കിട്ടിയെങ്കിലും ഒക്കെ, കിട്ടിയിട്ടില്ലേ നേടിയെടുക്കുക. 23, 24, 24, 25 ഫിക്സേഷൻ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ജനുവരിയോടെ അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പരമാവധി 30-ാം തീയതി വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. ഓക്കെ, അപ്പൊ ആ രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തനം ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് കൂടുതൽ നിയമനങ്ങൾ പ്രതീക്ഷിക്കാൻ വേണ്ടി സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയുടെ LPSA short list വന്നിട്ടുണ്ട്. അപ്പൊ ആ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് നോക്കാം. ഇടുക്കി ജില്ലയിൽ എത്രയാണ്? 38.67, 38.67 കട്ട് ഓഫ്. ഇടുക്കി 20/7/2024 പരീക്ഷ നടന്നത്. 38.67 കട്ട് ഓഫ്. 709/2023 category number. അപ്പോൾ 38.67 അതിനു മുകളിലോ നേടിയ 150 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 38.67 അല്ലെങ്കിൽ അതിനു മുകളിൽ നേടിയ 150 പേർ. സപ്ലിമെന്ററി ലിസ്റ്റിൽ 147 പേരും ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 4 പേരും, ആകെ 301 പേരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 301 പേർ, 150ഉം 301ഉം, 150ഉം 301 പേർ, 150 301, മറ്റേത് 151 എന്ന രീതിയിലുമാണ് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 26.67 ആയിരുന്നെങ്കിൽ ഇത്തവണ 38.67 മാറി. 12 മാർക്കിന്റെ വ്യത്യാസം ഇത്തവണ കൂടുതലായി എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ 291 പേരുണ്ടായിരുന്നിടത്ത് എന്താണ് 150 മെയിൻ ലിസ്റ്റ് ചുരുങ്ങി. 291 പേരുണ്ടായിരുന്ന നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുതിയ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 150 പേരായി ചുരുങ്ങി. സപ്ലിമെന്ററി ലിസ്റ്റിൽ 147 എന്നുള്ളത് 151ആയി, 151ആയി. ടോട്ടൽ 438 എന്നത് 301ആയി. ഇനിയും ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ സമയങ്ങളിലും ഒക്കെ എന്താണ് ഇത് കുറച്ചുകൂടെ ചുരുങ്ങാനുള്ള സാധ്യതയാണ്. 301 എന്നത് ചിലപ്പോൾ 298 290 297 ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അത് എന്താണ് ചുരുങ്ങും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ 26.67 കട്ട് ഓഫ് ഉണ്ടായിട്ടും അന്ന് 290, 147, 438 പേരെ ഉൾപ്പെടുത്തിയെങ്കിൽ കട്ട് ഓഫ് കൂട്ടിയപ്പോൾ അത് 301 പേരിലേക്ക് ചുരുങ്ങി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആകെ ഉൾപ്പെടുത്തിയത്. കാരണം സപ്ലിയിൽ മെയിൻ ലിസ്റ്റിലാകെ 150 പേരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. 38.67 മാർക്കോ അതിന് മുകളിലോ നേടിയ 150 പേര്. അപ്പൊ അന്ന് 65.67 ആയിരുന്നു എന്താണ് ഹയസ്റ്റ് മാർക്ക്, 26.67 വന്നു. അപ്പൊ ഇന്ന് അതിലും കൂടുതൽ ഹയസ്റ്റ് മാർക്ക് ഉണ്ടാവും. ഇന്റർവ്യൂവിൽ 13, 78.67 കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഇടുക്കി ജില്ലയിൽ. അപ്പൊ ഇത്രയും വന്നപ്പോഴും, അതായത് 291-ഉം 438-ഉം 291-ഉം 438 പേരെയും ഉൾപ്പെടുത്തിയ ഈ ലിസ്റ്റിൽ, അതായത് 438 പേരുള്ള ഇടുക്കി ലിസ്റ്റിൽ ആകെ ടോട്ടൽ അഡ്വൈസ് 99 പേർക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അതായത് 339 പേര് ഇപ്പോഴും എന്താണ് വെളിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. വെറും 99 പേർക്കുള്ള നിയമനം മാത്രമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, ഇവിടെ ഇടുക്കി ജില്ലയിൽ. ഓക്കെ, ഇടുക്കി ജില്ലയിൽ അത്ര ഓപ്പൺ കാറ്റഗറിയിൽ 73-ാമത്തെ വ്യക്തി, ഈഴവ 92, SC 278, ST സപ്ലിയിൽ രണ്ടാമത്തെ ആള്, മുസ്ലിം 96-ാമത്തെ വ്യക്തി, LCI 86-ാമത്തെ വ്യക്തി, OBC 90-ാമത്തെ വ്യക്തി, വിശ്വകർമ്മ 80-ാമത്തെ വ്യക്തി, SIUC Nadar 64-ാമത്തെ വ്യക്തി, ഹിന്ദു നാടാർ 63, SCC 72, Dheevara 126, LV എല്ലാവരും, LDCP എല്ലാവരെയും എന്ന രീതിയിൽ എടുത്തപ്പോഴും 99 നിയമനങ്ങളാണ്, നിയമന ശുപാർശകളാണ് ആകെ നടന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 438 പേരിൽ. ഇനി 5 മാസം നിങ്ങളുടെ മുന്നിലുണ്ട് ഇടുക്കിക്ക്. 5 മാസം കൊണ്ട് ഏകദേശം എന്താണ് നിങ്ങൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു 30-ഓ 50-ൽ താഴെയോ എന്താണ് വേക്കൻസികൾ നിങ്ങൾ കഠിന പ്രയത്നത്തിലൂടെ അത് അത്രയെങ്കിലും സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നോക്കണം. ഒരു 140 വരെ അല്ലെങ്കിൽ 140 150 ഈ റേഞ്ചിലേക്കെങ്കിലും എന്താണ് നിയമന ശുപാർശ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതാണ് പറയാനുള്ളത്. കാരണം ഫിക്സേഷൻ ഇപ്പൊ എല്ലാ ഇതിലും പറഞ്ഞ പോലെ തന്നെ ഫിക്സേഷന്റെ കാര്യമുണ്ട്. ഇത്തവണത്തെ ഫിക്സേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നവരെ പോരാടുക. പിന്നെ 24 25 ഫിക്സേഷൻ ഉണ്ട്. ഈ ജൂൺ ഒക്ടോബറിനകം നടക്കേണ്ടതാണ്. ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ജനുവരിയോടെയെങ്കിലും വാങ്ങിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചേക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് കിട്ടേണ്ടതാണ്. പിന്നെ പരമാവധി എന്താണ് 30-ാം തീയതി വരെ എത്രയേ നിയമനം എന്താണ് റിട്ടയർമെന്റും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നു, അതൊക്കെ നിങ്ങളുടെ ഇതിലേക്ക്. കാരണം 31-ാം തീയതി നടക്കുന്ന റിട്ടയർമെന്റിന്റെ ഒരു ആനുകൂല്യവും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഒരു ദിവസത്തേക്കെങ്കിലും റാങ്ക് ലിസ്റ്റ് നീട്ടി കിട്ടിയാൽ മാത്രമേ അത് നിങ്ങൾക്ക് സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത് കിട്ടാത്തിടത്തോളം കാലം 30-ാം തീയതി വരെ നടക്കുന്ന ഈ മുഴുവൻ കാര്യങ്ങളുടെയും എന്താണ് ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒട്ടനവധി 140, 130, 140, 150 റേഞ്ചിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലിസ്റ്റിന് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള. മറ്റ് ലിസ്റ്റുകളൊക്കെ ഇന്ന് വരും. ഇന്ന് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒന്ന് രണ്ട് ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.